Highway
highway highway highway highway വാ, ഹൈവേ വാ.
സ്ലാഷ് ബെഡ് മെനു.
ഇതിലേതാ?
ആ, ഇത് ഇനി ഒരു ബെഡ്, മറ്റേ ബെഡ് ഡിഫോൾട്ട്.
ആ സെറ്റ് സെറ്റ്.
ഇതങ്ങ് സ്ഥിരമാക്കിയോടാ.
ഓ സെറ്റ്. സാധിക്ക സാധിക്ക.
എടാ നീ ഇത് വെച്ച് ഏതെങ്കിലും ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, കാറിലോടെ വണ്ടി
അല്ലേ അല്ലേ ഇത് വെച്ചിട്ടേ, അല്ല ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിലേക്ക് അവര് പെട്ടെന്ന് സാധനം തരും. എനിക്ക് വേണ്ട നിന്റെ ഫീഡ്ബാക്ക് പറഞ്ഞിട്ടൊക്കെ തിരിച്ചിട്ടു. ഇതിനി ആരും ഞാനല്ലേ വണ്ടി എടുക്കണ്ടേ?
ഈ അടിക്കുന്ന
എടാ
നിങ്ങൾ ഡിക്കി കയറിക്കോ.
എടാ നീ റീലോഡ് സ്കിൻ അടിക്കരുത് വെറുതെ.
ഡിക്കി കയറുന്നവർ എസ്കേപ്പ് അമർത്തിട്ടോ, എന്നിട്ട് ക്യാമറ ആംഗിൾ മാറ്റിയത്.
ഹിറ്റ് അടിച്ചു പോയി, തിരിച്ചു വരുമായിരിക്കും അല്ലേ?
ഓ എന്നിട്ട് വാങ്ങോട്ടാ.
സ്പീഡാ വണ്ടിക്ക്.
അല്ല റിഫ്രഷ് അടിച്ചാലും നിനക്ക് മാറുന്നുണ്ടല്ലേ?
ലൈവ് കട്ടായി.
മണ്ടന്റെ കാര്യം. ആ
അപ്പൊ നെറ്റ് പോയെന്ന് തോന്നുന്നു.
ലൈവ് കട്ടായി, ലൈവ് കട്ടായിട്ട്.
നെറ്റ് പോയതാ. കാർലോ വണ്ടി കയറിട്ടെ ഇന്നൊരു ദിവസത്തേക്ക് ഇവന്റെ കരച്ചിൽ സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഇവനെ കൊണ്ടാക്കിയതാണെന്ന് പറഞ്ഞ് കൊണ്ടുപോവാ.
ആ ഓക്കെ ഓക്കെ.
ഞങ്ങൾ ഇത്രയും പേര് ഡിക്കിക്കകത്ത് കയറാം.
Okay okay. Radio sound കുറച്ചോ. എടാ ഞാൻ നിന്റെ എത്ര റേഡിയോ കണ്ടോ, എത്ര ഇട്ടിക്കണ.
അതാവാത്തെ
ലോക്ക് ലോക്ക് മാറ്റി.
ലോക്കല്ലോ.
ഈ ക്യാമറ ആംഗിൾ മാറ്റണം.
എസ്കേപ്പ് അടിച്ചത്, എസ്കേപ്പ് അടിച്ചത്.
അടക്കി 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 അടക്കി.
അടച്ചണല്ലോ, ഇതിൽ അടച്ചിട്ടാ.
ആവർത്തിക്കല്ലെന്ന് കൂടെ പറയണേ കേട്ടോ കാർലോ.
ഏ
നിങ്ങൾ എസ്കേപ്പ്
ഒറ്റ ദിവസത്തേന് ഇത് പിന്നെ ആവർത്തിക്കലെന്ന് കൂടെ അങ്ങ് പറഞ്ഞു.
ശീലാക്കരുത്.
ശീലാക്കരുതാണ്.
അവരെവിടെ അവരെവിടെ
തന്നെ നിന്നോ? ലൊക്കേഷൻ ചെയ്യറ.
പഴശ്ശി എവിടെയാ? Ready ready.
മുതുക്ക് മുതുക്ക് മുതുക്കോ മുതുക്ക് ബാക്കില്.
മുതുക്ക് വേണ്ട.
അവിടെ വന്നിട്ട് പിക്ക് ചെയ്യണ്ടപ്പോ
അപ്പൊ ഇങ്ങോട്ട് തന്നെ വിളിച്ചാലോ?
ബസ് സ്റ്റോപ്പ് വേണ്ട.
എന്നാ ബർഗർ ഷോട്ടിലോട്ട് കേട്ടിട്ടെ, ബർഗർ ഷോട്ടിലോട്ട് വരാൻ പറ.
ആ അത് ഡേറ്റ് ആയല്ലോ.
Burger shot
burger shot വേണം, ബർഗർ ഷോട്ട്.
നമുക്ക് കാണാം.
ബർഗർ ഷോട്ട്
വന്നു. ദേ ചാ.
ഇങ്ങനെ ഇറങ്ങല്ലേ കുടുക്കത്തിൽ കിടക്കത്തിൽ.
ഇറങ്ങ് ഇറങ്ങ്.
ചാടി ഇറങ്ങണം അങ്ങോട്ടാ. ഓ നമ്മളിവിടെ നിന്ന് കേട്ടോ.
ആ സാധിക്കേ
കുൽസു.
ആ സാധിക്കേ കണ്ടാ കൊലുസര് മതി അവരൊക്കെ.
ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്.
എടി എന്താടി അങ്ങനെ ഒരു വർത്താനം? നമ്മള് പണിയുള്ളോണ്ടല്ലേ അവിടെ നിക്കുന്നേ.
ഇക്കാക്ക് സുഖാണോ?
അയ്യോ എനിക്ക് വയ്യ, ഇക്ക ഇക്ക തൊട്ടോട്ടെ.
ആ വിളിച്ചോ തൊട്ടും നല്ലോടൊക്കെ പറഞ്ഞേക്കാം.
ആ ആ ആ
പക്ഷെ പറഞ്ഞ ഇന്നൊരു ഇഷ്ടക്ക് മാത്രം. ഇനി ഇതേപോലെ ഒന്നാമത് നൂറുവട്ടം പണിയുള്ളതാ. അതിന്റെ ഇടയിലാണ് നിങ്ങൾ പറഞ്ഞ് കരഞ്ഞ കാര്യം. ഈ പോയതിനു ശേഷം അത് മറ്റേ മറ്റേ പാന്റിൽ മുള്ളിയിലാന്നുള്ളൂ, ബാക്കി ഒക്കെ ഓൻ ചെയ്ത്.
അല്ല, ഈ സാധി ഈ സാധിക്ക് തന്നെ ഈ കൊന്തയൊക്കെ ഇട്ട്
സാധിക്കാ അത് അത് ഫാഷൻ അല്ലടാ.
മാല നമ്മള് ചുമ്മാ ഫാഷൻ
ഇവൻ അവിടെ കിടന്ന് കരഞ്ഞ് നിലവിളിച്ച് കരഞ്ഞ് ഇതാക്കിയിട്ട് ഒരു വേറെ ഓളെ കാണാൻ പോണം ഓളെ കാണാൻ പോണം, അതുകൊണ്ട് മാത്രം. അപ്പൊ ഇന്നൊരു ദിവസത്തേക്ക് മാത്രം, ഇനി ഇത് ശീലാക്കരുത്, ഇനി ഇതേപോലെ ഓനെ വിളിച്ചിട്ട് വരുത്.
ഇല്ല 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 ഇല്ല.
നിങ്ങൾ സംസാരിച്ചോ,
നിങ്ങൾ സംസാരിച്ചോ, നമ്മള് അറിയിക്കാം, നമ്മള് അറിയിക്കാം.
ആ ഓക്കെ.
നിങ്ങളുടെ സ്വർഗത്തിലെ കട്ടറുമാണല്ലോ.
അല്ല, ഇവിടെ തന്നെ നിക്കണമെന്നുണ്ടോ? വേറെ എവിടേക്കെങ്കിലും
വേറെ എവിടേക്കെങ്കിലും പോണേ പോ.
ആ പോണേ പോക്കോ, ഞാൻ വണ്ടി എടുത്തോളാം, ഞാൻ വണ്ടി എടുത്തോളാം.
ആ ആ ഓക്കെ. അപ്പൊ കാർലോ നന്ദിയുണ്ടേ, ഞാൻ മരിച്ചാലും മറക്കൂലേ നന്ദി.
അല്ല
ആ ഓക്കെ, thank you.
കുൽസജിണ്ട് ബായ ഒരു കാര്യം പറഞ്ഞിട്ട്
ചോദിക്കാ.
ഞാൻ മരിക്കാൻ പോണു.
ഡിക്കേറ് ഡിക്കേറ് ഡിക്കേറ്.
മറ്റേ ഗുളിക കൊടുത്താ? പുള്ളിക്ക് ഗുളിക കൊടുത്തായിരുന്നു.
കാർലോ ആദ്യം കേറിയോ?
കേറ് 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 കേറ്.
ഇതേ കേറണ പഴശ്ശി.
എടാ ഡിക്കി കേറടാ.
ഡിക്കിയിലല്ലോ.
നേരെ വന്ന് മറ്റേ റോങ് കൊടുത്തു കേട്ടോ.
മിണ്ടരുത്, വണ്ടിയിൽ നിന്ന് മിണ്ടരുത് ഒറ്റൊന്നും.
എടാ ഹൈഡൻ ട്രക്ക് ഇല്ല.
ഉണ്ടോ? നീ ടയറിന്റെ അവിടെ നിക്ക്. ടയറിന്റെ അവിടെ ബാക്കില്, ബാക്കിലെ ടയർ, ബാക്കിലെ ടയർ.
ആ ബാക്കിലെ ആ ബാക്കിലെ ഓമ്പി.
ഇന്ത്യയിലാണ് വണ്ടിന്റെ ചാവില്ലോ.
ഇല്ല വേണ്ട വേണ്ട വേണ്ട.
എടിച്ച് കേറ് കുൽസോ.
പ്രശ്നാവും പ്രശ്നാവും വേണ്ട.
കുൽസോ കേറ്.
പിന്നെ നിങ്ങള് പറഞ്ഞേക്കൂല.
ഞാൻ പറയാം, റേഡിയോ പറയാം. ഹലോ കാർലോ ചേട്ടാ, നിങ്ങളുടെ വണ്ടി ഒന്ന് നമ്മൾ എടുക്കണ്ട കേട്ടോ, ഒന്ന് കറങ്ങിയിട്ട് വരാം. അല്ലല്ല, പെട്ടെന്ന് വരാം, പെട്ടെന്ന് വരാം.
പെട്ടെന്നൊന്നും വരാൻ പറ്റൂല, നിങ്ങൾ എന്തെങ്കിലും കിട്ടുള്ളൂ.
ഇല്ല കുൽസ, നമുക്ക് പണിക്ക് കേറണ്ടല്ലേ.
അയ്യോ
കുൽസ എന്തൊന്നും മിണ്ടാത്ത?
എനിക്ക് നാണം വെക്കം വരുന്നിക്ക, വെക്കം വരുന്നു.
ഇത്രയും പറഞ്ഞ നമ്മള് എത്ര ദിവസത്തെ കാത്തിരിപ്പൊന്ന് കറങ്ങാൻ പോണെന്നല്ലോ പറഞ്ഞിട്ട്, എന്നിട്ട് ഇപ്പൊ എനിക്കൊന്നും മിണ്ടല്ല.
സിറ്റിന്ന് പോയിക്ക, ഇവിടെ ഭയങ്കര ശല്യാണ്.
നമുക്ക് ഇവിടുന്ന് മാറി
പഴശ്ശിക്കൊക്കെ ഭയങ്കര അസൂയ നമ്മളെടുത്ത്.
സത്യം, ഓന് നമ്മൾ പരിചയപ്പെടാൻ ഒരു കാരണമായിരുന്നുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മൾ പിരിയാന് മിക്കവാറും അവൻ തന്നെ ഒരു കാരണമാവും.
ഓൻ പറഞ്ഞു നിങ്ങളും ഖദീജനും കൂടെ ഓനെന്തോ നിങ്ങൾക്കല്ലേ.
എന്നെക്കാട്ടി കുറച്ച് തോനെ ഇഷ്ടം ഖദീജിനല്ലേ?
എടീ. ഉത്സവ അതല്ലോ പണ്ട്, അത് ഞാൻ എന്നോട് പറഞ്ഞ കേസല്ലേ. എന്നിട്ട് പിന്നെ നമ്മള് വിട്ടില്ലേ ഓളെ. ഈ തേങ്ങമത്തെ എക്സോസ്റ്റ് എങ്ങനെയും ഓഫ് ആക്കാൻ പറ്റൂ?
നിങ്ങള് ഈ ഈ അതാണ്.
ഒരു മിനിറ്റ് കേട്ടാ, മിക്കവാറും നമ്മൾ വഴിയിൽ നിൽക്കാൻ സാധ്യതയുണ്ട്. പമ്പ് എത്തിക്കഴിഞ്ഞാൽ എണ്ണ അടിക്കാം.
പെട്രോളില്ലേ? ഇക്ക ഞാൻ അടിക്കാൻ പെട്രോൾ ഇക്കാക്ക് വേണ്ടി.
ഞാൻ അടിച്ചോണ്ട് കുൽസു അന്നേം കൊണ്ട് പുറത്തു പോയിട്ട് നീ നിന്നെയും കൊണ്ട് അടുപ്പിക്കാൻ അത്.
ജമാലു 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 പഴശ്ശിനകത്തുണ്ടല്ലോ.
എടാ എന്നെ കാണുന്നുണ്ടോ? ഹലോ
ഞാൻ എങ്ങനെ പറയാ ജയ?
ഡ്രസ് വരെ മാറിപ്പോയി.
എടാ
എടോ ഡാൻജി പൃഥ്വി ഒന്ന് അവിടുന്ന് പോയടോ, ഒരു അറപ്പില്ല. മാറിക്ക് മാറിക്ക് മാറിക്ക്.
ഏ എന്ത്?
ഇല്ലേലോ ഇല്ലേലോ. കുൽസു കുൽസു, ഇനി ഒന്നും പഠിക്കല്ല, ഫുൾ ടാങ്ക് അടിച്ചിക്കണം.
ഇക്ക വേഗം പോവാ ഇക്ക, ഇവിടെ ഭയങ്കര പ്രശ്നാ.
ആ അവിടുന്ന് പോവാം. ആ നമ്മളെവിടെ പറഞ്ഞു നിർത്തി? കുൽസു കുൽസു
ഹലോ
കുൽസു, ആ നമ്മളെവിടെ പറഞ്ഞു നിർത്തി?
ഹലോ
കേക്കുന്നില്ല എനിക്ക്.
ഹലോ
ഹലോ
ബാലിന്റെ ബർത്ത്ഡേ
ഹലോ കുൽസു
ബർത്ത്ഡേ
കുൽസു,
ബാല
ഹലോ, കേക്കുണ്ടോ?
ആ കേക്കാൻ കേക്കണ്ടാ?
ഉം, ആ ഇപ്പൊ കേക്കണുണ്ട്.
ആ എവിടെ പോയി?
എനിക്ക് എന്ത് പെട്ടെന്ന് കേക്കാണ്ടായി ഇക്ക.
ആ ആ
ഞങ്ങളെ കൂടെ നിന്നിട്ട് ചുറ്റുള്ളൊന്നും എനിക്ക് അറിയാൻ പറ്റണില്ല ഇക്ക.
ആ നമ്മുടെ എത്ര നാളത്തെ ആഗ്രഹമല്ലേ ഇങ്ങനെ ഒന്ന് പോണെന്നുള്ള.
നിങ്ങള് ആ കടക്കട്ടെ, നിങ്ങള് വണ്ടി എടുത്ത് എനിക്ക് ഇങ്ങോട്ട് കുറച്ച് കാര്യം ചോദിച്ചാണ്ട്.
നമുക്ക് ആ മോളിൽ ചെന്നിട്ട് നിർത്താം. ഇവിടെ നല്ല സ്ഥലം ഉണ്ടെന്ന് പറയുന്ന കേട്ടിക്കണ്, നമ്മൾ വന്നിട്ടൊന്നുമില്ല.
നിങ്ങക്ക് എങ്ങനെ ഇവിടുത്തെ സ്ഥലത്തിനെ പറ്റിയൊക്കെ അറിയാം?
നമ്മക്ക് ആ ഗ്യാങ് ഹൗസ് നോക്കി ഇങ്ങോട്ട് കാണാലോ മലമോള്.
ആ അങ്ങനെ അറിയണം. ഞാൻ വിചാരിച്ചു നിങ്ങൾ ഏതെങ്കിലും പെൺകുട്ടികളായിട്ട് ഇങ്ങോട്ട് പോന്നേക്കാരം.
ആ എനിക്ക് അന്നി മറ്റോളെ അല്ലാണ്ട് വേറെ ഒരുത്തി അറിയില്ല ഈ സിറ്റിയില്.
ഉം.
ബാ കുൽസു,
ഇത് വ്യൂ കിട്ടത്തില്ലല്ലോ.
ഇവിടെ ഇരുന്ന് നോക്കിയോ, സിറ്റി മൊത്തം
ആ, ആ.
ആ സമാധാനം.
കാണാം. നിജി പറ.
അവിടെ ഇരിക്കിക്ക നിങ്ങള്.
ആ കുൽസു,
അല്ല ഇനിയിപ്പൊ ഞാൻ കുറച്ച് കാര്യം
കെ ഗ്രൂപ്പ്
ആ, എന്താണ്?
ഇ- ആ,
ഓ ജിരിക്ക്.
ഇക്കങ്ങോട്ട് ഇരിക്കാൻ പറ്റില്ല നിങ്ങളെ കണ്ടിട്ടേ.
അനക്ക് അന്നെ അനക്ക് എന്നെ അത്രക്ക് ഇഷ്ടാണോ?
ഉം. പിന്നെ ഇക്ക അവിടെ ഇങ്ങനെ വടിമാരി നിന്നിട്ട് ഇക്കാണ് എത്ര വട്ടം ഞാനിങ്ങനെ എത്തിപ്പാളി ന- ആയിക്കോട്ടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എത്ര വട്ടം പോയിണ്ടറിയോ? എനിക്ക് പിന്നെ അപ്പാപ്പനെയും മാമനെയൊക്കെ പേടിച്ചിട്ടാണ് ഞാന് ആ, വണ്ടി നിർത്താണ്ട് പയ്യെ സ്ലോ ആക്കി നിങ്ങളെങ്ങനെ ഇടങ്ങണ്ണിട്ട് ഇങ്ങനെ നോക്കിപ്പോയി ഞാൻ.
അല്ലോ, ഇങ്ങനെ ഒരു കുട്ടി, ഇങ്ങനെ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരു കുട്ടി ഇവിടെ ഉള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. പഴശ്ശില്ലോണ്ട് ഇപ്പൊ അന്നെ പോലെ ഒരു കുട്ടീനെയൊക്കെ കിട്ടി.
ആ, ആളൊരു മൂഞ്ചനാണെങ്കിലും ഞാൻ കാരണം നമ്മള് നന്നായി.
ഈ അടിച്ച് നോക്ക് കിട്ടും, എസ്കേപ്പ് അടിച്ച് നോക്കി കിട്ടും. എടാ എസ്കേപ്പ് അടിച്ചേക്കുന്ന, എസ്കേപ്പ്
സത്യം.
ആ, ഇക്ക ഈ ഖദീജനായിട്ടുള്ള നിങ്ങളെ ബന്ധം എന്താ?
അടിച്ചിട്ടാണ് ഈ വ്യൂ. ക്യാമറ വ്യൂ ഏതായിരുന്നു?
ഖദീജ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിന് മുമ്പ് പണിക്കുന്നാർന്ന സ്ഥലമുണ്ട്. അവിടുത്തെ മൊയിലാളിന്റെ മോളാർന്നു ഓള്.
ഉം.
ഓൾക്ക് ഇതേമാതിരി എന്നോട് ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു.
ഉം. ഉം.
എനിക്ക് അങ്ങനെ വലിയതുണ്ടായില്ല. പിന്നെ ഇങ്ങനെ അപ്പളാ പിന്നെ നിന്നെ കണ്ടേ. പിന്നെ എനിക്കെന്തോ നിന്നെ കണ്ടതിന് ശേഷം അവളെ മുഖം പോലും എനിക്കങ്ങനെ ഓർമ്മ വന്നിട്ടില്ല.
ഇരിക്കുകയാണല്ലേ. സീനില്ല, എന്തായാലും അറിയാമല്ലോടാ.
ആണല്ലേ?
ഉം.
ആ, എന്തൊരു സമാധാനല്ലേ ഇക്ക അവിടെ.
സത്യം. ആ ഗ്യാങ് ഹൗസിൽ തന്നെ നിന്ന് നിന്ന് മടുത്ത്.
പക്ഷെ പക്ഷെ എന്നോട് നിങ്ങക്ക് അവിടുന്ന് ഇറങ്ങിക്കൂടെ? നിങ്ങൾ എന്തിനാ അവിടെ നിക്കണെ?
ആ, നമുക്ക്
നിങ്ങളെ ഞാൻ പോറ്റിക്കോളാ.
എന്നാലും നമ്മടെ എന്നാലും കുറച്ചല്ലോ നമ്മള് സമ്പാദ്യം വേണല്ലോ ഉത്സവം. എന്തേലൊക്കെ ഒരു ആവശ്യം വന്നാല്.
എന്തിക്കാ, ഞാൻ നിങ്ങളെ നോക്കൂലേ? നിങ്ങക്ക് കഞ്ഞിയും ചോറും ഉണ്ടാക്കി തരാം, നിങ്ങളെ ഞാൻ നോക്കാ.
ഇജ്ജിന്നെ നോക്കുന്ന അറിയാ മുത്തേ. അതല്ല, ഇനി അഥവാ വല്ല ആവശ്യം വന്നാ വേണ്ടേ നമുക്ക് പൈസ എല്ലാം വേണ്ടേ, ജീവിക്കണ്ടേ നമുക്ക്.
അതുമാണ് ഇക്ക. പക്ഷെ എന്നാലുണ്ടല്ല, നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ ഇടങ്ങേറായി ആ, ഭയങ്കര ബുദ്ധിമുട്ടി ഇങ്ങനെ നിക്കണാണ് എനിക്ക് വിഷമിക്ക.
ഒന്ന് വെള്ളം എടുത്തിട്ട് വരാവേ.
ഞാൻ പറയുമ്പോ എന്റെ ഉപ്പാനെ അങ്ങോട്ട് തട്ട, ഏ, ബ- എന്റെ ഉപ്പാനെ അങ്ങോട്ട് പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ഉപ്പാന്റെ ബിസിനസ് നമുക്ക് എടുക്കാം.
ആ, എന്റെ ഉപ്പാനെ ഇനിയിപ്പൊ എന്റെ ഉപ്പാക്ക് എന്നെ ഇഷ്ടപ്പെടുവോ?
എനിക്ക് ഇഷ്ടപ്പെട്ട അതിന്റെ ഉപ്പാക്ക് ഇഷ്ടപ്പെടും.
ഉറപ്പാണോ? ഇനി എതിർപ്പല്ലോ വന്നാലോ?
ഇല്ല ഇല്ല, എതിർപ്പ്
ആണല്ലേ.
എതിർപ്പ് വന്നാലെന്താ, ഇക്കന്നെ വിളിച്ചിറക്കി കൊണ്ടുപോലേ?
ഉം. ഞാൻ കൊണ്ടോ ഇജ്ജ് ഇറങ്ങൂല എന്റെ കൂടെ?
ഞാൻ വരൂല നിങ്ങളെ കൂടെ.
ആ, വരൂലോന്നോ? ഏ ആ വരും.
അല്ല, ഞാൻ വരും വരും വരും.
ആ, അങ്ങനെ പറ.
അല്ല, ഞാൻ പറഞ്ഞ
അപ്പൊ അങ്ങനെ വന്ന നിന്നെ നോക്കണെങ്കി നമുക്ക് പൈസ വേണ്ടേ? അതിനാണ് നമ്മൾ പണിക്കേറിക്കണേ.
ഏയ് വേറെ.
അന്റെ ഒപ്പം നിന്നെ കണ്ടാ സമ്മതിക്കുന്ന് എനിക്ക് തോന്നണില്ല മോളെ.
അതെന്താ?
ഇന്റെ ഈ ഒരു ലുക്കെല്ലാം വെച്ചിട്ട് അന്റെ ഒപ്പം സമ്മതിക്കോ?
അതെന്തുപറ്റി?
എന്നെ കാണാൻ അത്ര ഭംഗിയൊന്നുമില്ലല്ലോ കുൽസു.
നിങ്ങളെന്താ എന്റെ കണ്ണിൽ നിങ്ങക്ക് നൂറഴകല്ലിക്ക.
അ- അതല്ലോ അത്രല്ലോ കുൽസു.
പിന്നെ
പിന്നെന്താ, ഈ ഫുഡ് എല്ലാം കഴിച്ചോ?
ഇല്ല.
ആജ് മട്ടൻ മന്തി കഴിച്ചു പറഞ്ഞിട്ട് അത് നോമ്പ് തുറക്കുമ്പോഴല്ലേ. അനക്ക് പയങ്കഞ്ഞി വേണോ? ഔ, ഇതെന്താണിത്?
മസാല ഇത് നിങ്ങൾ നിങ്ങൾ ആ ഗ്യാങ് ഹൗസിൽ ഇങ്ങനെ നിന്നിട്ടാണ് നിങ്ങക്ക് ഒന്നും അറിയാത്തെ.
മസാല വർമ്മയാ?
നിങ്ങൾ അവിടെ നിർത്തി പോരെ.
ഇതൊക്കെ എന്താ സാധനം?
നിങ്ങൾ അവിടെ തന്നെ നിന്നിട്ടാണ്.
അല്ലോ, ഇത് കൊള്ളാലോ.
അതാ ഞാൻ പറയണത്, നിങ്ങൾ അവിടുന്ന് ഇറങ്ങി നിങ്ങൾ എന്റെ കൂടെ പോര്, നിങ്ങൾ ഞാൻ നോക്കിക്കോളാം. ഹലോ
ഹലോ കുൽസു, ആ പറ പറ, നമ്മൾ കേട്ടില്ല, എന്താ പറഞ്ഞേ?
അല്ലേ, നിങ്ങൾ അവിടുന്ന് ഇറങ്ങിക്കോളി. നിങ്ങൾ അവിടെ ഇങ്ങനെ നിന്ന് നിങ്ങൾ അവിടുന്ന് എന്നോട് പൈസ പറയും, നിങ്ങൾക്ക് അവിടുന്ന് പട്ടി പണിയാണ്, നിങ്ങൾ എടങ്ങാറാക്കണുണ്ട് എന്ന്.
ആ, ആ, അങ്ങനെയൊന്നുമില്ല കുൽസു, നമ്മള് പിന്നെ നമുക്ക് ഇഷ്ടമുള്ള പണിയാണത്, അതുകൊണ്ട് ഇങ്ങനെയല്ലേ ചെയ്തു പോണു.
ആണോ?
ഓ ആ
ഇക്കാക്ക് എന്നോടൊന്നും പറയാല്ലേ ഇക്ക?
എന്തപ്പ പറയാ, എന്റെ എന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാനും കിട്ടുന്നില്ല. എന്നെ പെട്ടെന്ന് ഇങ്ങനെ കണ്ടിട്ട്. അവിടെന്ന് പറയുമ്പോ പൈസ ഉണ്ടാവും, വേറെ ഗ്യാങ്ങിലെ ആൾക്കാരും ഉണ്ടാവും. അപ്പൊ പിന്നെ എങ്ങനെ ഇപ്പൊ എന്നോടൊന്ന് സംസാരിക്കും?
ആ ഇപ്പളല്ലേ നിങ്ങക്ക് എന്തെങ്കിലും പറയാൻ പറ്റുക.
അതാണ്, അപ്പൊ ഇപ്പോഴാണ് എന്നെ കാണുമ്പോ ഒന്നും പറയാനും കിട്ടുന്നില്ല.
ആ ഇക്ക ഖദീജനായിട്ടുള്ള ബന്ധങ്ങൾ നിങ്ങള് ഓളായിട്ടുള്ള ഒരു ഇഷ്ടം കൊണ്ടാന്നാ?
എടി, ഈ പറഞ്ഞ പൈസ ഇന്നെ വിളിച്ചിട്ട് എന്താ പറഞ്ഞതെന്ന് അറിയോ? ഇജ്ജ് ഇന്നെ കണ്ടിട്ട് പോയില്ലേ, അതിനുശേഷം ഈ മൊയ്തീൻ കുട്ടീന്റെ കൂടെ ബീച്ചിൽ കറങ്ങുന്ന ഓൻ പറഞ്ഞു എന്നോട്.
ആ
ഓ നമ്മക്കിടയിൽ അടി ഉണ്ടാക്കാണ് കുൽസു, ഓന് നമ്മുടെ ഇഷ്ട നമ്മുടെ ബന്ധം അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല.
അല്ല, മൊയ്തീൻകുട്ടീന്റെ ഫ്രണ്ടാണ്, ഓന്റെ കൂടെ നിക്കലൊക്കെ ഉണ്ട്.
ആ, അത് സത്യാണല്ലേ?
അങ്ങനല്ല, ഓന്റെ കൂടെ ഞാൻ ഇങ്ങനെ ഇതേപോലെ ഇപ്പൊ നമ്മളങ്ങനെ അടുത്ത് നിക്കണില്ലേ വർത്താനം പറയാന്, നമ്മളെ കൂട്ടുകാരെ കൂടെ നമ്മള് നിക്കൂലേ?
ഓ,
മൈക്ക് ഓണാ, മൈക്ക് ക്യാമറ മോഡ് അവിടെ ഇട്ടിരിക്കുന്ന ക്യാമറ മോഡാണ് ഈ
അപ്പൊ അങ്ങനെയെല്ലാമാണ് കാര്യങ്ങളില്ലേ.
അല്ല, ഇക്കാക്ക് ഇഷ്ടപ്പെടില്ലെങ്കിൽ ഞാനായിട്ട് പിന്നെ സംസാരിക്കാതിരിക്കുക.
സാമാനം. ഇതിൽ മൂവ് ആവുന്നില്ല കണ്ടോ, ഇത് ഡിക്കിയിലായോണ്ടും വർക്ക് ആവുന്നില്ല, അതാണ് സംഭവം.
ഇല്ല, കൂട്ടുകാരുള്ളതൊന്നും നമുക്ക് പ്രശ്നമില്ല കുൽസു.
അല്ല, ബെസ്റ്റ് ഒന്നുമല്ല.
ആ, അതാവാണ്ടിരുന്നാ മതി.
അ- ഉം.
ഇക്ക കഴിഞ്ഞിട്ടല്ലേ ഇക്ക എനിക്ക് കാര്യമുള്ളൂ. എന്തിക്ക നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞേ?
അതത്രേ ഉള്ളൂ കുൽസു. കുൽസു
നാണം വരുന്നു. നിങ്ങൾ എന്തൊക്കെ ഇങ്ങനെയൊക്കെ നോക്കണേ? എനിക്ക് നാണം വരുന്നിക്ക.
ഇജ്ജെന്ത് അഴകാ കുൽസു. കുൽസു
കുരുത്തം കുട്ടന്റെ കാര്യം.
ഞാൻ അല്ലേലും ചൊറുക്കല്ലേ. എന്റെ എല്ലാരും പറയും എന്റെ വാപ്പാന്റെ ഭംഗിയാന്ന്.
ആളോ
ഉം, മത്തിലാസറ മാതിരി എന്നെ കാണാൻ.
മത്തിലാസറോ?
എന്റെ വാപ്പാ നിങ്ങക്ക് അറിയില്ലേ?
ഈ പേര് പറഞ്ഞില്ലല്ലോ ഇത്ര കാലായിട്ട്. ഇനി നമ്മക്ക് എവിടെ ഇനി സംസാരിക്കോ ഈ വീട്ടിലേക്കിന് കുൽസുവോ?
ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഖദീജാന്റെ ഖദീജാന്റെ വാപ്പാനെ നിങ്ങക്ക് അറിയാം, റഷീദ്.
ഖദീജാന്റെ വാപ്പാന്റെ കമ്പനിയിലെ വീട്ടിലല്ലേ ആ പണിക്ക് നിന്ന് കുൽസു.
ഇന്ന വാപ്പാനെ നിങ്ങക്ക് അറിയില്ല.
ഇജ്ജ് എന്താ ഇങ്ങനെ? അതുകൊണ്ടല്ലേ നമുക്ക് പേരറിയണ്.
ഇതൊക്കെയാണ്.
കുൽസുവോ?
നിങ്ങളൊന്നും പറയണ്ട, നിങ്ങക്ക് ഖദീജനെയാണ് ഇഷ്ടം.
അല്ല കുൽസുവോ, ഇജ്ജ് അവിടെ നിക്ക്.
പിന്നെ ആ
കുൽസുവോ, ഖദീജായിട്ടുള്ള ബന്ധം ഞാൻ പറഞ്ഞില്ലേ, അത് അങ്ങനെ ഓള് ഇങ്ങോട്ട് വന്നാണ്. അതിന് പിന്നെ നമ്മൾ ഒഴിവാക്കി. ഇപ്പൊ എന്റെ മനസ്സിൽ ഇജ്ജ് മാത്രമേ ഉള്ളൂ, അതറിയോ?
നിങ്ങളെ ഫോൺ അടിക്കാണി.
ഇജ്ജ് ഇങ്ങനെ തെറ്റില്ലേ?
ഞാൻ കുറച്ച് കാന്താരിയാ, നിങ്ങൾക്ക് അറിയാലോ. എനിക്ക് നിങ്ങളെ ഫോൺ ചെക്ക് ചെയ്യണം, എനിക്ക് നിങ്ങളെ വിശ്വാസമല്ല.
അതിന് ഫോണ് കാറിലേട്ടന്റെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ
ഹലോ ഹലോ, അയ്യോ ഞാൻ അവിടെ ഹോസ്പിറ്റലുണ്ടോ?
जाने क्यों वे सोचता हूँ काली सवे ये राजता हो तूने मुझे.
എങ്ങട്? ഏത് ഹോസ്പിറ്റലാ?
ലെവൽ ടു തമ്മിൽ തല്ല്.
അല്ലേ, എന്റെ കൂടെ എന്റെ മാനേജർ ഉണ്ടായിരുന്നേ.
എയർപ്ലേ മോഡ് ഓണാക്ക്. എടാ ഞാൻ എയർപ്ലേ മോഡ് ഓണാക്കാൻ ഇനി എടുത്തു കഴിഞ്ഞാൽ വീണ്ടും പൊങ്ങൂലേ ഞാൻ.
എന്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ കാണണമെങ്കിൽ ഞാൻ മാനേജറെയും കൂട്ടി വരാം.
എനിക്ക് പുറത്തു കൊണ്ടൊരു അത്യാവശ്യമുണ്ട്, പോയിട്ട് വരാം പോയിട്ട് വരാം. ഞാൻ നൈറ്റ് ഇറങ്ങി പോയിട്ടുണ്ട്.
ആ
എന്താ കേട്ടില്ല? എന്തോ ജോണിയേ എവിടെ? ജോണി മാമ?
ഞാൻ ഞാനും സ്വരീപിക്കപ്പോ വരാം. ഞാനേ ഈ ഈ മീറ്റിംഗ് ഒന്ന് കഴിഞ്ഞോട്ടെ, ഞാൻ അതാ വരുന്നേ.
നാളെ വൈറ്റിന് ലൈവ് ഉണ്ടാവും ഉച്ചക്ക്. നാളെ ഉണ്ടാവില്ല, നാളെ ഉണ്ടാവില്ല, നാളെ സൺഡേ അല്ലേ.
എന്റെ
ആരാടി ആരാടി
ഒന്ന്
കുടുംബത്തിലെ എന്റെ
എന്റെ മാനേജർ?
പുറത്ത് പോണം.
ശ്ശോ, ഞാനേ എന്റെ എന്റെ ചേട്ടന്മാരുണ്ട് സിറ്റിയില്. അവരോട് എനിക്ക് പറയാൻ പറ്റുമോ?
പ്രശ്നമാണോ? കൊഴപ്പാണോ? നമ്മുടെ ബന്ധം അറിഞ്ഞ പ്രശ്നമാണോ?
നിങ്ങളെ എന്റെ വാപ്പാക്ക് വേറൊരു കച്ചവടം കൂടെ ഉണ്ടായിനി.
അതെന്താണ്?
കുരിപ്പ
ഒത്താൻ
എന്ത്?
ഒത്താൻ ഒത്താൻ ഒത്താൻ.
അ- അയ്യോ, എന്റെ ഒരു വട്ടം കഴിഞ്ഞതാട്ടാ സുന്നത്തല്ലോ.
വേരോടെ മുറിച്ചളിന്നാണ് ഞാൻ അറിഞ്ഞത്. എന്റെ പിന്നാലെ ചെറുക്കന്മാരുണ്ടെങ്കിൽ എന്റെ വാപ്പ പറയണത് വേരോടെ പിഴുതെറിയുന്നു.
എനിക്കെന്റെ പണി മതി, ഞാൻ ഒന്ന് പോട്ടെ.
അപ്പൊ അങ്ങനെ ഏ അത് നമ്മള് സംസാരിക്കുമല്ലോ, അത് പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. ഇക്ക വിഷമിക്കൊന്നും വേണ്ട, ഇപ്പൊ ഒന്നും സംഭവിക്കാനൊന്നും പോണില്ല.
എന്റെ ബാപ്പ അറിയാണ്ട് നമ്മക്ക് പോവാടി, ഇവിടുന്ന് എങ്ങടേലും പോവാ. എന്തിനാ ഇവിടെ നിന്നിട്ട് ഈ നാട്ടിൽ നിന്നിട്ട്?
സത്യം, നമുക്ക് എങ്ങോട്ടേലും
ഞാൻ
സൺഡേ ഫണ്ടേ,
ഒരു നാട്
പൈസ പൈസ അതാ ഞാൻ പറഞ്ഞ, ഞാൻ പണിയെല്ലാം എടുത്തിട്ടേ കുറച്ചും കൂടി പൈസ ഉണ്ടാക്കട്ടെ.
നാളെ സൺഡേ.
എന്നാ ആയിക്കോട്ടെ, നിങ്ങളെ പണിയൊക്കെ നടക്കട്ടെ.
ഏ അനക്കിപ്പോ പോണോ? എന്നാ നമുക്ക് പോവാ. എന്നാ എനിക്ക് പണിക്കും കേറാ.
നിങ്ങൾ പണിക്ക് കയറിക്കോളി.
എന്നാ ബാ കേറ്. അന്നെ എങ്ങടാ ആക്കണ്ട്?
പിന്നെ നിങ്ങള്
ഹോസ്പിറ്റലിൽ ആരാ എന്റെ?
ഏ ഓരിപ്പം മുതുക്കുണ്ട് എന്നാ പറഞ്ഞേ.
ആണോ?
ഉം.
ഇനിയിപ്പൊ എന്നാന്നാവോ കാർലോ ചേട്ടൻ ഒന്ന് സമ്മതിക്കുക അതേപോലെ.
നിങ്ങളെ വണ്ടി നിർത്തിക്കാണി, ഞങ്ങൾ ഒന്നുകൂടി ഒന്ന് കാണി.
കുൽസു
അയ്യോ ഇക്കാ.
കുൽസു
ഇക്കാ.
കുൽസു ഇജ്ജ് കരയില്ലേ?
ഉം, ഓക്കെ കരയണ്ട ഇക്ക. ഓക്കെ ഇക്ക.
കുൽസു
ഉം.
അല്ല വാ പോവാ നമുക്ക്.
ആ, പോയിക്ക, ഇനി ഇവിടെ ഒന്നും ശരിയാവില്ല.
വാ, ശരിയാവില്ല.
എന്റെ വാപ്പയാണെ ഇടയ്ക്കിടയ്ക്ക് കത്തിക്ക് മൂർച്ചം കൂട്ടലുണ്ട്.
ബാലൻസ് ലാംഗ്വേജ്.
അയ്യോ പണിക്ക് കേറണല്ലോ. ഈസ്
വാപ്പാക്ക് എന്നെ പറ്റി ഭയങ്കര കാര്യാ.
ഏ ഈ സിറ്റിയിൽ ഇൻഷുറൻസ് വല്ലതും ഉണ്ടാവും?
ഉം. എന്തിന്റെ ഇൻഷുറൻസ് നിങ്ങൾ എടുക്കണേ?
അല്ല ഒരെണ്ണം എടുത്തു വെക്കാലോ, അഥവാ എന്തേലും വാപ്പാക്ക് തോന്നിയാലോ.
ആ. ഏയ് തോന്നിയാ തന്നെ എന്താ
ഇതെന്ത് വണ്ടിയാണ് ഇത്? ഈ ലീഡറിനൊക്കെ ഒരു നല്ല വണ്ടി മേടിച്ചൂടെ?
നിങ്ങള് പറയ്, നിങ്ങളെ വേ- ഇടം കയ്യ് വലം കയ്യൊക്കെ അല്ലേ?
ഏയ് അതൊക്കെ അത് നമ്മള് പറഞ്ഞതിന് അപ്പുറത്തേക്ക് വേറെ വർത്താനൊന്നുമില്ല, ലീഡറാന്നുള്ളൂ. പക്ഷെ ആ സ് അവിടെ ചു- അവിടെ അടുപ്പ് വേ ഇത് അടുപ്പ് കത്തണമെങ്കിൽ നമ്മൾ വിചാരിക്കണം.
ഓ ഇതൊക്കെ എത്ര വലിയ സംഭവം.
എടി ഞാനൊരു ദിവസം ലീവ് എടുത്തേ, ഞാനൊരു ദിവസം അവിടെ ലീവ് എടുത്തപ്പോ എല്ലാരും പട്ടിണി കിടക്കായിരുന്നു അറിയോ, ഫുഡൊന്നും ഇല്ലാണ്ട്.
ആ അപ്പൊ നിങ്ങളടുത്ത് വെപ്പേര്
അവിടുത്തെ വെപ്പല്ലടി മൊയന്തേ, അവിടുത്തെ പൈസ എല്ലോ മാനേജ് ചെയ്യുന്ന ഞാനാ.
അപ്പൊ ആ, ആയിക്കാ. ആ
ആ
അങ്ങനെ.
അതാ
ശ്ശോ,
എന്നാലേ ഇജ്ജ് ഇവിടെ ഇറങ്ങിയപ്പോ നിന്നെ കാണണ്ട.
അയ്യോ ഞാൻ പോട്ടെ ഇക്കാ.
കുൽസോ
ഇക്കാ
ഇജ്ജ് പോയിട്ട് വാ.
ഇതെന്തിനാ ഞാൻ ഇങ്ങോട്ട് പോകുന്നത്?
ഓക്കെ ഇക്ക.
മൂട് പുറത്തായി.
I will miss you.
Bye, miss you too,
Bye.
പിടിക്കണോ?
bye,
Love you.
love you.
ഇതൊക്കെ കേട്ടിരിക്കുന്ന എന്റെ അവസ്ഥ.
ഒന്ന് മാറിക്കടാ അവിടുന്ന്, അവന് കേക്കാൻ വയ്യാ പോലും.
റിപ്പറിന്റെ അപ്പുറത്തോട്ട് വണ്ടി ഒന്ന് നിർത്തിക്കടാ പോലെ.